റോഡപകടങ്ങളിൽ ഇരയായവരുടെ അന്താരാഷ്ട്ര ഓർമ്മ ദിനം ആചരിച്ചു.
മോട്ടോർ വാഹന വകുപ്പ് ആലത്തൂർ സബ് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനപ്രകാരം നടത്തുന്ന റോഡ് അപകടങ്ങളിൽ ഇരയായവരുടെ അന്താരാഷ്ട്ര ഓർമ്മ ദിനം പുതുക്കുളങ്ങര ക്ഷേത്ര മൈതാനത്ത് നടന്ന ചടങ്ങിൽ joint R T O K R Raju ഉദ്ഘാടനം ചെയ്തു.
റോഡപകടങ്ങളിൽ മരിച്ച ആളുകളുടെ ഓർമ്മ ദിനമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാം നമ്മൾ മിക്കവാറും ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ചയായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഈ ആഹ്വാനപ്രകാരം കേരളത്തിലുടനീളം എല്ലാ സ്ഥലങ്ങളും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ലോകരാജ്യങ്ങളിൽ തന്നെയും ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അപ്പോൾ ലോകം മുഴുവനും ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാനുള്ള കാരണം അത്രയും പ്രാധാന്യം ഈ വിഷയത്തിന് നമ്മൾ എന്താണ് കൊടുക്കണേ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പരിപാടി നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകാർ അറ്റൻഡ് ചെയ്ത് കാണും, ലേണേഴ്സിന് എന്ന ആൾക്കാരും ചിലപ്പോൾ ഡ്രൈവർമാരൊക്കെ അറ്റൻഡ് ചെയ്ത് കാണും. ഇത്രയും പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. റോഡ് സുരക്ഷ അല്ലെങ്കിൽ റോഡപകടങ്ങളിൽ മരിക്കുന്ന ആളുകളുടെ സുരക്ഷയെ കരുതിയിട്ടാണ് നമ്മൾ ഇത്രയും പ്രാധാന്യം ഈ ചടങ്ങിന് കൊടുക്കുന്നത്. ആ പ്രാധാന്യത്തിന് കാരണം റോഡ് അപകടങ്ങളിൽ ഇരയായ ആളുകളുടെ സ്റ്റാറ്റിസ്റ്റിക്സ്, ആ കണക്കൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്.
M V I K S Sameesh, M V I Suresh K Vijayan, A M V ഐമാരായ പ്രശാന്ത് P Pillai, Jio J Vazhappally, P T Saneesh, Sony Solomon തുടങ്ങിയവർ സംസാരിച്ചു. ഇരുന്നൂറോളം പേർ ഇരകളായവരുടെ ചിത്രത്തിനു മുൻപിൽ മെഴുകുതിരി കത്തിച്ച് പുഷ്പങ്ങൾ അർപ്പിക്കുകയും റോഡ് സുരക്ഷാ സത്യപ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു.
റോഡുകൾ പൊതുസ്വത്താണ്. കാൽനട യാത്രക്കാരനായും സൈക്കിൾ യാത്രക്കാരനായും മോട്ടോർ വാഹന സവാരിക്കാരനായും പൊതുനിരത്ത് ഉപയോഗിക്കുമ്പോൾ എൻ്റെയും മറ്റ് റോഡ് ഉപയോക്താക്കളുടെയും പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കേണ്ട ബാധ്യത എന്നിൽ അർപ്പിതമാണ്.
U T V news, Palakkad.